നമസ്കാരം. നാം ഇന്ന് പല വിഭാഗങ്ങൾ തമ്മിൽ തമ്മിൽ വിഷം ചീറ്റുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത്. പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയയുടെ വരവിന് ശേഷം നാം അടിയന്തരമായി നമ്മുടെ മതഗ്രന്ഥങ്ങൾക്ക് മുകളിൽ നമ്മുടെ ഭരണഘടനയെ പ്രതിഷ്ഠിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഭരണഘടനയാണ് നമുക്ക് ഓരോരുത്തർക്കും ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശം നൽകുന്നത്. അതിന് എന്തെങ്കിലും കോട്ടം തട്ടിയാൽ അത് അവസാനം നമുക്ക് സ്വതന്ത്രമായി നമുക്കിഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാൻ വരെ കഴിയാത്ത ഒരു അരാജകത്വത്തിലേക്ക് തെന്നി വീഴാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ജനുവരി മാസം അഞ്ചാം തീയതി ജനം ടി വിയിലെ ഒരു ചാനൽ ചർച്ചയിൽ P C George മുസ്ലിം മതവിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു സംസാരം നടത്തിയത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ചെയ്തിയെ ഒരു കാരണവശാലും ന്യായീകരിക്കുന്നില്ല. അതല്ല, അദ്ദേഹം പലപ്പോഴും മുൻപും പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളതും അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകൾ നിലനിൽക്കുന്നതുമാണ്. അതിനാൽ ഞാനിവിടെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ ആവർത്തിച്ച് തള്ളിപ്പറയുകയാണ്. യാതൊരു കാരണവശാലും ഞാൻ അദ്ദേഹത്തിന് അനുകൂലമായാണ് സംസാരിക്കുന്നത് എന്നുള്ള ഒരു ലാഞ്ചന പോലും ആർക്കും തോന്നാൻ പാടില്ല. പക്ഷേ ഇവിടെ അതോടൊപ്പം തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ ഗണപതി ഒരു മിത്താണെന്ന പ്രഖ്യാപനം നടത്തിയത്, അതും തീർച്ചയായിട്ടും ഹിന്ദുക്കളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. മറ്റൊരാൾ നമ്മുടെ മുൻ എം എൽ എ ആണ്. അദ്ദേഹം അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെക്കുറിച്ചിട്ട് സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അവരെല്ലാവരും തന്നെ ഈ സമൂഹത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലാണ് അത്തരം ജൽപ്പനങ്ങൾ നടത്തുന്നത്. ഹൈക്കോടതി വിധി വന്നതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിൽ ഞാൻ ഹൈക്കോടതി വിധിയിൽ എന്താണോ പറഞ്ഞത് അത് അതുപോലെ തന്നെ പറയുകയാണ് ചെയ്തത്. തുടർന്ന് ഇരുപത്തിനാലാം തീയതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന കാര്യം കേരള പോലീസിന് ബുദ്ധിമുട്ടാകും എന്നും പറഞ്ഞിരുന്നു. അത് ഞാൻ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ Arnesh Kumar versus the state of Bihar എന്ന രണ്ടായിരത്തി പതിനാലിലെ കേസിലെ നിർദ്ദേശങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ പറഞ്ഞ ഒരു സംഗതിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരായ പി സി ജോർജിനെ നാല് മണിക്കൂറോളം പോലീസിന് വിട്ടുകൊടുക്കുകയും പിന്നെ അദ്ദേഹത്തെ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അങ്ങനെ ഞാൻ ഹൈക്കോടതി വിധിയെ വീണ്ടും വിശദമായി പഠിച്ചു. അതിനുശേഷം ആ വിധിയിൽ എന്തൊക്കെ പോരായ്മകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഏതൊരു പൗരനും ഏതൊരു കോടതിയുടെ വിധിയെ വേണമെങ്കിലും നമുക്ക് വിമർശിക്കാം. പക്ഷേ കോടതിയെയോ അവിടുത്തെ ജഡ്ജിനെയോ വ്യക്തിപരമായി വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. എന്നാൽ മാത്രമേ അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിലേക്ക് പോവുകയുള്ളൂ. ഇനി നമുക്ക് ആദ്യം വിധിന്യായത്തിന്റെ ഒന്നാം ഖണ്ഡികയിലേക്ക് പോകാം. അവിടെ ബഹുമാനപ്പെട്ട കോടതി രണ്ട് ചോദ്യങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. അതായത് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമില്ലാത്ത എല്ലാ കേസുകളിലും സാധാരണഗതിയിൽ മുൻകൂർ ജാമ്യം അനുവദിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അതുപോലെ തന്നെ മാക്സിമം ഏഴ് വർഷത്തിൽ കുറവ് മാത്രം ശിക്ഷ ലഭിക്കും എന്നുള്ള കേസുകളിൽ ആ പ്രതിയുടെ മുൻകാല ചരിത്രവും അദ്ദേഹത്തിനെതിരെ ഉള്ള ആരോപണങ്ങളെയും കണക്കിലെടുക്കാതെ സാധാരണഗതിയിൽ മുൻകൂർ ജാമ്യം അനുവദിക്കേണ്ടതുണ്ടോ എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ കോടതിയുടെ ചോദ്യം. അതിനുശേഷം അത് പറ്റത്തില്ല, ഈ മുൻകാല ചരിത്രവും കൂടാതെ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളെയും കൂടി കണക്കിലെടുത്ത് വേണം ഒരു വിധി പറയേണ്ടത് എന്നാണ് കോടതി പറഞ്ഞത്. എന്നാൽ അത് തികച്ചും ശരിയായ ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന അവസരത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും നോക്കേണ്ടത്. ഒരു സൈഡിൽ വന്നിട്ട് ഈ പ്രതിയുടെ അവകാശം, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പ്രകാരം മാന്യമായി ജീവിക്കാനുള്ള അവകാശം. അപ്പോൾ ഏതെങ്കിലും ഒരു കേസിൽ ഒരുപക്ഷെ അയാൾ നിരപരാധിയായിരിക്കാം, അത് അത് നമുക്ക് ട്രയൽ കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കൂ. അതുമല്ല, ഒരു കോടതി ഒരു വ്യക്തിയെ കുറ്റക്കാരനായി കണ്ടെത്തുന്നത് വരെ അയാളെ ഒരു നിരപരാധിയായി കണക്കാക്കണം എന്നാണ് നിയമം. അപ്പോ ഒരാളെ ജാമ്യം കൊടുക്കാതെ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ അയാളുടെ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള അവകാശങ്ങൾ തത്കാലത്തേക്ക് നഷ്ടപ്പെടും എന്നുള്ളതാണ് കോടതിയുടെ മുന്നിലുള്ള ഒരു ചോദ്യം. രണ്ടാമതായ ചോദ്യം, ഏത് കേസായാലും അതിൽ നിഷ്പക്ഷവും നീതിപൂർവവും സത്യസന്ധവുമായ അന്വേഷണം നടക്കണം. അപ്പോൾ കോടതി നോക്കും, ഈ പ്രതിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ ഒരു കേസുണ്ടോ, എന്തൊക്കെയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ, അത് തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് എത്ര വർഷം ശിക്ഷ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അദ്ദേഹത്തെ വെളിയിൽ വിട്ടാൽ അദ്ദേഹം തെളിവുകൾ നശിപ്പിക്കുമോ, അല്ലെങ്കിൽ ഉള്ള തെളിവുകളിൽ എന്തെങ്കിലും കൃത്രിമം കാണിക്കുമോ, അയാൾ കോടതി ആവശ്യപ്പെടുന്ന സമയങ്ങളിലൊക്കെ യഥാസമയം കോടതിയിൽ ഹാജരാകുമോ, അയാൾ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടോ, അയാൾ രാജ്യം വിട്ടുപോകാനുള്ള സാധ്യതയുണ്ടോ എന്നീ കാര്യങ്ങളൊക്കെയാണ് കോടതി പരിശോധിക്കുക. അതിൽ ഏതെങ്കിലും ഒരു ഘടകമോ രണ്ട് ഘടകമോ ഉള്ളത് കൊണ്ട് ജാമ്യം നിഷേധിക്കണമെന്നോ അല്ലെങ്കിൽ അനുവദിക്കാം എന്ന ഒരു നിബന്ധനയൊന്നും തന്നെ ഇല്ല. ഈ എല്ലാ ഘടകങ്ങളുടെയും ആകെ തുക എടുത്തതിന് ശേഷം, അതിന്റെ സത്ത എടുത്തതിന് ശേഷം ഒരു സൈഡിൽ ഇദ്ദേഹത്തിന്റെ അവകാശങ്ങളും മറ്റേ സൈഡിൽ അദ്ദേഹത്തിന് എതിരായിട്ടുള്ള ഘടകങ്ങളും കൂടെ തൂക്കി നോക്കിയതിന് ശേഷം കോടതിക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേക വിവേചനാധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിൽ എത്തുക എന്നുള്ളതാണ് ഒരു കോടതിയുടെ ധർമ്മം. അല്ലാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഘടകങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിലല്ല ഈ കാര്യം തീരുമാനിക്കപ്പെടേണ്ടത്. രണ്ടാമതായി, പി സി ജോർജിനെതിരെയുള്ള ആരോപണങ്ങൾ എഫ് ഐ ആറിൽ എങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അങ്ങനെ തന്നെ അവിടെ റീപ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് പി സി ജോർജ് പറഞ്ഞ പല കാര്യങ്ങളും പറയാതിരിക്കുകയും പറയാത്ത പല കാര്യങ്ങളും അതിൽ കാണുന്നു എന്നുള്ളതും ആണ്. തീർച്ചയായിട്ടും വീഡിയോ ക്ലിപ്പ് ബഹുമാനപ്പെട്ട കോടതി കണ്ടതിനാൽ തന്നെ ആ ഒരു വ്യത്യാസം അവിടെ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഈ വിഷയം വന്നിട്ട് ഇതിലുള്ള വ്യത്യാസം ട്രയലിന്റെ സമയത്ത് തീർച്ചയായിട്ടും പ്രോസിക്യൂഷനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകമാണ്. പി സി ജോർജിന്റെ അഭിഭാഷകനായ സീനിയർ അഡ്വക്കേറ്റ് ഉദയഭാനു പല കാര്യങ്ങളും പറഞ്ഞു. എങ്കിലും അദ്ദേഹം മെയിനായിട്ട് പറഞ്ഞ ഒരു കാര്യം, ഈ ഏഴ് വർഷത്തിൽ കുറവ് ശിക്ഷ ആയതിനാൽ Arnesh Kumar versus State of Bihar എന്നുള്ള കേസിന്റെ അടിസ്ഥാനത്തിൽ പി സി ജോർജിന് മുൻകൂർ ജാമ്യം അനുവദിക്കാവുന്നതാണ് എന്നായിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ സൈലന്റ് ആയിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയുണ്ടായി. അതായത് ഈ പി സി ജോർജ് എന്ന് പറയുന്നത് ഒരു വിടുവായത്തം പറയുന്ന ഒരാളാണ്. അയാൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ സമൂഹം വളരെ സീരിയസ് ആയി എടുക്കാറില്ല. ഒരു പ്രൊവക്കേഷൻ വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ലിപ്പ് ഓഫ് ടങ് വന്നിട്ട് അദ്ദേഹം പറഞ്ഞതാണോ, അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അദ്ദേഹം എന്ത് പറഞ്ഞാലും നാട്ടുകാർ അത് സീരിയസ് ആയി എടുക്കാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതിന് വളരെ വളരെ പ്രാധാന്യം ഈ കേസിൽ ഉണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. എന്നാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പി സി ജോർജ് നിരന്തരം കുറ്റകൃത്യം ചെയ്തു വരുന്ന ഒരു കക്ഷിയാണ്. അദ്ദേഹത്തിനെതിരെ ഒരുപാട് കേസുകളുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടും ഉണ്ട്. തുടർന്ന് പറയുന്നു, അദ്ദേഹത്തിന് നേരത്തെ ബെയിൽ അനുവദിച്ച അവസരത്തിൽ വച്ചിരുന്ന കണ്ടീഷനിൽ വയലേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ഇത്തരത്തിൽ ഒരു കാര്യം ആവർത്തിച്ചിരിക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം വാദിച്ചത്. തന്റെ മറുപടി വാദത്തിൽ സീനിയർ അഡ്വക്കേറ്റ് ഉദയഭാനു സാർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ P C George T V channel ചർച്ചയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ എടുക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്നാണ്. അങ്ങനെ അദ്ദേഹം പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതിലേക്കും നമുക്ക് പിന്നാലെ വരാം. തുടർന്ന് അദ്ദേഹം നിരവധി സുപ്രീം കോടതി ജഡ്ജ്മെന്റുകൾ കോടതി മുമ്പാകെ ഹാജരാക്കി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പി സി ജോർജിന് മുൻകൂർ ജാമ്യം നൽകണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഒൻപതാമത്തെ ഖണ്ഡികയിൽ കോടതി പറയുന്നത്, കോടതി ആദ്യമായിട്ട് ഈ പ്രതിയുടെ മുൻകാല ചരിത്രം പരിശോധിക്കാൻ പോവുകയാണ് എന്നാണ്. തുടർന്ന് പി സി ജോർജ് ഹിന്ദു മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിനെതിരെ അദ്ദേഹത്തിനെതിരെ ഫോർട്ട് പോലീസ് എടുത്ത കേസിനെ കുറിച്ചിട്ടും, തുടർന്ന് എറണാകുളത്ത് വെണ്ണല എന്ന സ്ഥലത്ത് വെച്ച് വീണ്ടും നടത്തിയ പ്രസംഗത്തെ തുടർന്ന് എടുത്ത പോലീസ് കേസിനെ കുറിച്ചിട്ടും പരാമർശിക്കുന്നു. രണ്ടാമത്തെ കേസ് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് നേരത്തെ കൊടുത്തിരുന്ന ജാമ്യം റദ്ദ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയും കോടതി അത് റദ്ദ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് P C George രണ്ട് കേസിലും ജാമ്യത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ജാമ്യം അനുവദിക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി P C ജോർജിനോട് വീണ്ടും ഇതേ തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. തുടർന്ന് കോടതി അദ്ദേഹത്തിനെതിരെ നിലവിലുള്ള മറ്റു പല കേസുകളെ കുറിച്ചിട്ടും പറയുന്നു. ഒരു കന്യാസ്ത്രീയെ അവമാനിച്ചതിനും മറ്റൊരു കേസിലെ ഇരയുടെ പേര് വെളിപ്പെടുത്തിയതിനും അദ്ദേഹത്തിന് ഫുഡുമായി ചെന്ന ഒരു പയ്യൻ ലേറ്റായി പോയതിന് അതിനെ സംബന്ധിച്ചുള്ള കേസും ഒക്കെ വിശദമായിട്ട് കോടതി പറയുന്നുണ്ട്. നമുക്കറിയാം, ഷാജൻ സ്കറിയയുടെ ആന്റിസിപ്പേറ്ററി ബെയിലുമായിട്ട് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതൊരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റാണ്. വളരെ വിശദമായിട്ട് കാര്യങ്ങൾ അപഗ്രഥിച്ചുകൊണ്ടുള്ള ഒരു ജഡ്ജ്മെന്റാണ്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഒരു പ്രതിയുടെ മുൻകാല ചരിത്രം പരിശോധിക്കുന്ന വേളയിൽ അദ്ദേഹത്തിനെ കൺവിക്ട് ചെയ്ത കേസുകളും കൂടിപ്പെടുത്തണം എന്ന് പറയുന്നു. നാം മനസ്സിലാക്കേണ്ടത്, ഈ കേസുകളെല്ലാം തന്നെ P C ജോർജിനെതിരെ നിലനിൽക്കുന്ന കേസുകളാണ്. അതിലൊന്നും തന്നെ ഇതുവരെ വിധി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു കോടതിയും അദ്ദേഹത്തെ ഇതുവരെ കൺവിക്റ്റായി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അതുവരെ അദ്ദേഹത്തിനെ ഒരു നിരപരാധിയായി ആണ് യഥാർത്ഥത്തിൽ കണക്കാക്കേണ്ടതെന്നാണ് നിയമം പറയുന്നത്. അതിനാൽ തന്നെ ഒരു കേസിൽ പോലും ശിക്ഷിക്കപ്പെടാതിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത് ശരിയാണോ എന്നുള്ള ഒരു സംശയവും ഇവിടെ ഉദിക്കുന്നുണ്ട്. കാരണം മിക്കവാറും എല്ലാ പൊളിറ്റീഷ്യൻസിനും, എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിലേക്ക് പോകണമെങ്കിൽ എഴുപത് എൺപത് നൂറും കേസുകളൊക്കെയാണ് നമ്മുടെ ഓരോ എം പിമാർക്കും എതിരെ നിലവിലുള്ളത്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് പാർലമെന്റിൽ വന്നിട്ട് നമുക്കായി നിയമങ്ങളും മറ്റും പാസ്സാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിൽ എത്താമോ എന്നുള്ളത് എനിക്ക് സംശയകരമാണ്. അങ്ങനെയാണ് എങ്കിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും മോശമായ മുൻകാല ചരിത്രമുള്ള വ്യക്തി നമ്മുടെ B J P president K സുരേന്ദ്രനായിരിക്കും. കാരണം ശബരിമല കേസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഏകദേശം നാനൂറ്റൊമ്പതോളം കേസുകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. ബഹുമാനപ്പെട്ട കോടതി പിന്നെ പറയുന്നത്, കോടതി ഈ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല, അത് ട്രയൽ കോടതി ട്രയൽ ചെയ്ത് കണ്ടെത്തേണ്ട ഒന്നാണ് എന്നാണ്. അത് തികച്ചും ശരിയായ ഒരു കാര്യമാണ്. എന്നാൽ P C ജോർജിന്റെ ആ സംസാരം അതുപോലെ അംഗീകരിക്കുകയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിനെതിരെ ഒരു കേസില്ല എന്ന് അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് വാദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതി പെൻ ഡ്രൈവ് ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും അത് കാണുകയും ചെയ്തു.
എന്നിട്ട് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത്, പ്രതിയുടെ അഭിഭാഷകൻ നിരവധി സുപ്രീം കോടതി ജഡ്ജ്മെന്റുകൾ ഹാജരാക്കി, അതുകൊണ്ടാണ് ഒരു പ്രൈമാഫേസി കേസ് ഉണ്ടോ ഇല്ലേ എന്ന് ബഹുമാനപ്പെട്ട കോടതി സ്വന്തം നിലയിൽ പരിശോധിക്കാൻ തയ്യാറായതെന്നും പെൻഡ്രൈവ് ആവശ്യപ്പെട്ടതെന്നും അത് കണ്ടത് എന്നും ആണ്. എന്നാൽ നിരവധി കേസുകളിൽ ഏഴു വർഷത്തിൽ കുറവ് ശിക്ഷ ലഭിക്കുന്ന കേസുകളെ സംബന്ധിച്ച് അതിൽ നൽകേണ്ട മുൻകൂർ ജാമ്യത്തെ സംബന്ധിച്ച് ഉള്ള ജഡ്ജ്മെന്റുകൾ ഉള്ളതുകൊണ്ടും അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നതുകൊണ്ടും അവയൊക്കെ നിരാകരിച്ചുകൊണ്ട് പെൻഡ്രൈവ് കണ്ട് കോടതി തന്നെ ഒരു തീരുമാനം എടുത്തത് ശരിയാണോ എന്നുള്ളത് സംശയാസ്പദമാണ്. ചാനൽ ചർച്ചാ വേളയിൽ സഹപാനലിസ്റ്റായ മറ്റൊരാൾ അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നാക്കുപിഴ സംഭവിച്ചതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ ഉദയഭാനു സർ പറഞ്ഞത്. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി പറയുകയാണ്, P C George അങ്ങനെ അത്ര പെട്ടെന്ന് പ്രൊവോക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ നേതാവ് ആകാൻ സാധിക്കില്ല എന്നാണ്. നാം എല്ലാവരും കണ്ട ഒരു കാര്യമാണ്, ബഹുമാനപ്പെട്ട കോടതി പോലും കണ്ടു കാണും. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള നിയമസഭയിൽ എന്താണ് നമ്മളുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് എല്ലാം കൂടി കാണിച്ചു കൂട്ടിയത് എന്നാണ്. തീർച്ചയായിട്ടും ഇത് നിരാശാജനകമായ ഒരു കാര്യമാണ്, നമ്മുടെ ദൗർഭാഗ്യമാണ്. അതിനാൽ ഈ അവസ്ഥയിൽ നമ്മൾ പാർലമെന്റിൽ ചെല്ലുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ക്രിമിനൽ കേസുകളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്ന പൊളിറ്റിക്കൽ നേതാക്കന്മാരാണ് ഉള്ളത്. ആയതിനാൽ ഒരു പ്രൊവോക്കേഷന് അടിമയാകപ്പെടുന്ന ഒരു ദേഹമായതിനാൽ ഒരു രാഷ്ട്രീയ നേതാവാകാൻ പാടില്ല എന്നുള്ള പരാമർശം ശരിയല്ല. മോറോവർ, അത് ഈ കേസിനെ സംബന്ധിച്ച ഒരു വിഷയമേ ആയിരുന്നില്ല. പി സിയുടെ അഭിഭാഷകൻ ശക്തമായി വാദിച്ചത് അദ്ദേഹം ഈ ഇൻസിഡന്റിന് ശേഷം പൊതുവായിട്ട് മാപ്പ് പറഞ്ഞതായിട്ടും തന്റെ ഫേസ്ബുക്കിലൂടെ അത് സമൂഹത്തെ അറിയിച്ചു എന്നും ആണ്. അതിനാൽ അദ്ദേഹത്തിന് മനഃപൂർവമായ ഒരു മെൻസ്രിയ, ഇങ്ങനെ പറയണം എന്നുള്ള ഒരു മെൻസ്രിയ ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു അത് ശരിയല്ല. കാരണം ചാനൽ ചർച്ചയിലൂടെ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട ഒരു കാര്യമാണ്. അതിനാൽ പിറ്റേ ദിവസം ഒരു മാപ്പ് പറഞ്ഞു എന്ന് കരുതി ആൾക്കാരും തന്നെ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കയറി അത് കാണാൻ ശ്രമിക്കില്ല എന്നാണ്. ഇവിടെയാണ് Javed Ahmed Hajan versus the State of Maharashtra എന്ന കേസിന്റെ വിധിയിലെ സുപ്രീം കോടതി വിധിയുടെ പ്രാധാന്യം വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദയഭാനു സാർ P C George പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള കാരണം. അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കേസാണ്. അതിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, ഒരാൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് കാര്യമാക്കേണ്ട കാര്യമില്ല.
അയാൾ മനഃപൂർവ്വം കുറ്റകരമായ ഒരു ഉദ്ദേശത്തോടു കൂടി വിളിച്ചു പറഞ്ഞു എങ്കിൽ മാത്രമേ ഇത്തരം കേസുകൾ നിലനിൽക്കൂ എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുകയുണ്ടായി. അത് പി സി ജോർജിനെതിരെ നിലനിൽക്കുന്ന മിക്കവാറും എല്ലാ കേസിനെയും ബാധിക്കുന്ന ഒരു ഘടകമാണ്. ട്രയലിന്റെ സമയത്ത് മിക്കവാറും ഒരു കേസിലും അദ്ദേഹത്തെ ശിക്ഷിക്കാൻ പോകുന്നില്ല. കാരണം കുറ്റകരമായ ഒരു മനസ്സുണ്ടായിരിക്കണം എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു. രണ്ടാമതായി സുപ്രീം കോടതി പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ ആരുടെ മനസ്സാണ് വേദനിക്കപ്പെട്ടത് അല്ലെങ്കിൽ ആരുടെ മതപരമായ വികാരമാണ് വ്രണപ്പെട്ടത് എന്നുള്ളത് പ്രധാനമായ ഒരു ഘടകമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഘടകം ഇല്ലാത്ത പക്ഷം, അതായത് ആരെയാണ് വേദനിപ്പിച്ചത് എന്നുള്ള ഒരു ഘടകം ഇല്ലാത്ത പക്ഷം പ്രോസിക്യൂഷന് വേണമെങ്കിൽ ആരെയും ഇത്തരത്തിൽ കേസിൽ കുരുക്കി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കും എന്നാണ് സുപ്രീം കോടതി ആ വിധിയിൽ പറയുന്നത്. എന്നിട്ട് കോടതി ചോദിക്കുന്നുണ്ട്, അത് മെജോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാൻ സാധ്യമായ ഒന്നാണോ എന്ന്. നമ്മുടെ ഈ ഇലക്ഷനൊക്കെ നടത്തിയിട്ട് ഓരോരുത്തർ ജയിക്കുന്നത് പോലെ ആൾക്കാർ എത്ര പേര് കണ്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാൻ പറ്റുമോ എന്നാണ്. അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതിനുശേഷം സുപ്രീം കോടതി ആ വിധിയിൽ പറയുന്നത്, എങ്കിൽ പരാതിക്കാരന്റെ മനസ്സ് വേദനിച്ചോ എന്നുള്ള ഘടകം എടുക്കാവുന്നതാണോ എന്ന്. അപ്പോൾ സുപ്രീം കോടതി പറയുന്നു, അത് പാടില്ല, അത് ബയാസ്ഡ് ആയിരിക്കും, ഈ പ്രതിക്കെതിരെയുള്ള ഒരു ബയാസ്ഡ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും അത് എന്നാണ്. എങ്കിൽ എന്താണ് പരിഹാരം എന്ന് കോടതി അതിൽ പറയുന്നുണ്ട്. അതിനായി കോടതി പറയുന്നത്, സ്ട്രോങ് മൈൻഡഡ് ആയിട്ടുള്ള, വീക്ക് അല്ലാത്ത, ഫേം ആയിട്ടുള്ള ധൈര്യശാലികളായ എത്ര പേരുടെ മതവികാരം വ്രണപ്പെട്ട് കാണാം എന്നുള്ളതാണ് പ്രധാനമായ ഘടകം എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഉദയഭാനു സാർ നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹം ഒരു വായാടിയാണ്, ഇദ്ദേഹം പറയുന്നത് ആരും ഒന്നും മൈൻഡ് ചെയ്യില്ല എന്ന്. അപ്പോ അവിടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ പിറ്റേ ദിവസം മാപ്പ് പറഞ്ഞതുകൊണ്ട് ഇല്ലാതാകുന്നില്ല എന്നുള്ള ആ കണ്ടെത്തൽ തികച്ചും സുപ്രീം കോടതി വിധിക്ക് എതിരായ ഒന്നാണ്. പി സി ജോർജിനെ പോലുള്ള ഒരു വ്യക്തി മനഃപൂർവ്വം പറഞ്ഞതാണെങ്കിൽ തീർച്ചയായിട്ടും പിറ്റേ ദിവസം അദ്ദേഹം ഒരു മാപ്പ് പറയുമായിരുന്നു, ഏത് ഫോറത്തിലാവട്ടെ എന്നെനിക്ക് തോന്നുന്നില്ല. അതിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുമായി. മാക്സിമം ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കാവുന്നതാണെന്നും അതല്ല അത്തരം കേസുകളിൽ പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ടതായി വന്നാൽ ഏതെല്ലാം നടപടികളാണ് പോലീസ് സ്വീകരിക്കേണ്ടത് എന്നും വളരെ ക്ലിയറായിട്ട് ആ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിച്ചു, കേരള പോലീസ് തീർച്ചയായിട്ടും ആ ഉത്തരവ് ബഹുമാനിക്കാൻ ബാധ്യസ്ഥരല്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും ആ നടപടിക്രമങ്ങൾ തന്നെ പാലിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നായി മാറും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, എൻ്റെ പൂർണ്ണ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി ഒരു വീഡിയോ ചെയ്തത്.
അപ്പോൾ ഈ കേസിൽ ഒരു വിധി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞത് ഇതിൽ കസ്റ്റോഡിയൽ ഇന്ററോഗേഷന്റെ ആവശ്യമില്ല, കൂടാതെ ഈ പ്രതിക്ക് മാക്സിമം ലഭിക്കാവുന്ന ശിക്ഷ ഏഴ് വർഷത്തിൽ കുറവ്, അതായത് മൂന്ന് വർഷം ആണ് എന്നതിനെ കണക്കിലെടുക്കാതെ അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രവും അദ്ദേഹത്തിനെതിരെ ഈ കേസിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളുടെയും മാത്രം അടിസ്ഥാനത്തിലാണ് ഒരു വിധിയിൽ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പല വിധികളിലെയും നിർദ്ദേശങ്ങൾക്ക് എതിരായ ഒന്നാണ്. നമ്മുടെ ഭരണഘടനയെക്കുറിച്ചിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്, അതിലെ സെക്യുലറിസത്തെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിന് വിരുദ്ധമായ ഒരു പരാമർശമാണ് ഈ P.C. George ചെയ്തതെന്നും പറയുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് നമ്മുടെ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി ഒന്നാം ആർട്ടിക്കിൾ പ്രകാരം ഒരു വിഷയത്തിൽ ഏത് രീതിക്കുള്ള വിധികളും പ്രഖ്യാപിക്കാനുള്ള അധികാരം ഉണ്ട്. എന്നാൽ ഹൈക്കോടതിക്ക് ആ അധികാരം ഇല്ല. രണ്ടാമതായി ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി രണ്ട് പ്രകാരം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ജഡ്ജ്മെന്റ്, ഉത്തരവ് അതിന് താഴെയുള്ള എല്ലാ കോടതികൾക്കും, ഇന്ത്യ ഒട്ടാകെ എല്ലാ കോടതികളും അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ വരുമ്പോൾ ഈ കേസിൽ വളരെ റിലവൻ്റ് ആയിട്ടുള്ള പല സുപ്രീം കോടതി ജഡ്ജ്മെന്റുകളും ഹാജരാക്കിയിരുന്നു എങ്കിലും അവയ്ക്കെല്ലാം വിരുദ്ധമായ ഒരു നിലപാടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ കേസ് ഉള്ളത് കൊണ്ടും അലിഗേഷൻസ് കണക്കിലെടുത്തും മുൻകാലത്തെ ഒരു ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്നുള്ളതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കോടതി P.C. ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത്. എന്തായാലും കോടതി പറയുന്നു ഒരു പുതിയ നിയമത്തിന്റെ ആവശ്യകതയുണ്ട്. അതിനാൽ തന്നെ ഇതിൻ്റെ ഒരു കോപ്പി വന്നിട്ട് നമ്മുടെ ലോ കമ്മീഷൻ ചെയർമാനും പാർലമെന്റിനും ഒക്കെ അയച്ചു കൊടുത്തിട്ട് അവരോട് യുക്തമായ തീരുമാനം എടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ സംശയം, എന്തായാലും ഒരു പുതിയ നിയമം പ്രപ്പോസ് ചെയ്യുന്ന അവസരത്തിൽ അത് തീർച്ചയായിട്ടും സുപ്രീം കോടതി കൂടി കണ്ടിട്ട് ഒരു തീരുമാനം എടുക്കുന്നതല്ലേ നല്ലത്. കാരണം സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ എന്ത് നിയമവും ഉണ്ടാക്കാൻ പറ്റും എന്ന് ആർട്ടിക്കിൾ വൺ ഫോർട്ടി വൺ പ്രകാരം ഉണ്ടാക്കാമെന്നിരിക്കെ ഇതിൽ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ കൺകറൻസ് കൂടി വാങ്ങേണ്ടിയിരുന്നില്ലേ എന്നാണ് എൻ്റെ സംശയം. അങ്ങനെ ആയിരുന്നുവെങ്കിൽ യുക്തമായ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തേക്ക് not to arrest order കൊടുത്തതിന് ശേഷം P.C. ജോർജിന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു ചാൻസ് നൽകുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലാത്ത പക്ഷം ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞ അവസരത്തിൽ അതിലൊരു കണ്ടീഷൻ വയ്ക്കാമായിരുന്നു. അതായത് പോലീസിനൊരു നിർദ്ദേശം കൊടുക്കാമായിരുന്നു. നേരത്തെ നാം പറഞ്ഞ Arnesh Kumar versus state of ബീഹാറിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നിട്ടുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യേണ്ടത് എന്നൊരു നിർദ്ദേശം കൂടി കൊടുത്തിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും Keralapolice അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഈ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തിരുന്നതിനെ. കൂടാതെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ പരാമർശങ്ങളെല്ലാം ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ സംബന്ധിച്ച് മാത്രം ഉള്ള ഒന്നാണെന്നും ഈ ട്രയൽ കോടതി പി സി ജോർജിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ യാതൊരു നിരീക്ഷണങ്ങളും അതിന് ബാധകമായിരിക്കില്ല എന്നുകൂടി പറഞ്ഞിരുന്നു എങ്കിൽ ഒരുപക്ഷെ മജിസ്ട്രേറ്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യില്ലായിരുന്നു, ജാമ്യം കൊടുത്തതിന്. കാരണം ഈ ഹൈക്കോടതിയുടെ ഈ പരാമർശങ്ങൾ നിലനിൽക്കെ തീർച്ചയായിട്ടും ഒരു മജിസ്ട്രേറ്റിന് വന്നിട്ട് അതിനെ ഓവർ റൂൾ ചെയ്യാൻ പറ്റത്തില്ല തന്നെ. അത് തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ ആ ഒരു തീരുമാനത്തിന് ഘടകവിരുദ്ധമായ ഒരു തീരുമാനം എങ്ങനെയാണ് ഒരു മജിസ്ട്രേറ്റ് എടുക്കുക എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ഹൈക്കോടതി ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ. നാം മനസ്സിലാക്കേണ്ടത് ഇരട്ട ജീവപര്യന്തം വരെ വിധിക്കുന്നത് ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, കറക്ഷന് വേണ്ടിയിട്ടാണ്. അവിടെ അവരെ കിടത്തി ഇത്രയും വർഷം കഴിഞ്ഞ് അവർ കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തിനാണ് നിസ്സാരമായ കേസുകളിൽ ഒരാളെ, അത് നമ്മുടെ ചീഫ് വിപ്പൊക്കെ ആയിരുന്നു, മുപ്പത് വർഷത്തിലേറെ എം എൽ എ ആയിരുന്ന ഒരാളെ പിടിച്ചിട്ട് പതിനാല് ദിവസം അകത്തിട്ടാൽ അയാൾക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടാവും എന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ സാധിക്കുമോ? ഇനി അതാ ഭാവിയിൽ ഈ കേസിൽ തന്നെ പി സി ജോർജിനെ വെറുതെ വിട്ടാൽ അദ്ദേഹം എന്തുകൊണ്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടു എന്നുള്ള വളരെ പ്രമാദമായ ഒരു ചോദ്യം അന്ന് ഉയർന്നു വരും. പക്ഷെ അന്ന് മറുപടി പറയാൻ ആരും തന്നെ കാണത്തില്ല. എല്ലാ കോടതികളും പറയുന്ന എല്ലാ വിധികളും ശരിയാണ് എന്നൊരു വിശ്വാസം എനിക്കില്ല. കാരണം ഈ അടുത്ത കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു വ്യക്തി, അദ്ദേഹം പത്ത് വർഷം ജയിലിലായിരുന്നു. ഹൈക്കോടതി വെറുതെ വിട്ടു. കാരണം അദ്ദേഹത്തിനെതിരെ ഒരു തെളിവില്ലായിരുന്നു. എന്നിട്ട് അഞ്ച് ലക്ഷം രൂപ സർക്കാരിനോട് അദ്ദേഹത്തിന് കോമ്പൻസേഷൻ കൊടുക്കാനും കൂടി ആവശ്യപ്പെട്ടു. ഗോവിന്ദച്ചാമിയെ സെഷൻസ് കോടതി തൂക്കാൻ വിധിച്ചു, ഹൈക്കോടതി തൂക്കാൻ വിധിച്ചു. സുപ്രീം കോടതിയിൽ ചെന്നിട്ട് ഗോവിന്ദച്ചാമി ഊരിപ്പോയി. ഷാജൻ സ്കറിയക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചില്ല, ഹൈക്കോടതി അനുവദിച്ചില്ല, സുപ്രീം കോടതി അനുവദിച്ചു, സിദ്ദിഖിനെ അനുവദിച്ചു. അപ്പോൾ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഈ സാധാരണക്കാർക്ക് ഇനി അവസാനം സുപ്രീം കോടതിയിൽ പോയാലേ ന്യായം നീതി ലഭിക്കൂ എന്നുള്ള ഒരു അവസ്ഥ നിലവിൽ വന്നാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഈ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം തീർച്ചയായും നഷ്ടപ്പെടും.
അങ്ങനെ ഒരു അവസ്ഥ നിലവിൽ വരാൻ ഒരിക്കലും ബഹുമാനപ്പെട്ട കോടതികൾ അവസരം നൽകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് നിഷ്പക്ഷമായിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ വിധിയിൽ കുറച്ച് കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ട്. അത് ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ പോകാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും സുപ്രീം കോടതി ഈ കേസിൽ ഇടപെടുമായിരുന്നു. പക്ഷേ ഈ വലിയ വയറും വെച്ചുകൊണ്ട് പോയി ഒളിച്ചിരിക്കാനൊന്നും പറ്റാത്തത് കൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും അദ്ദേഹത്തിനിപ്പോ ജയിലിൽ പോകേണ്ടി വന്നത്. എന്തായാലും അദ്ദേഹം ജയിലഴികൾക്ക് അകത്തല്ല, ഇപ്പോൾ ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന് എന്തോ സീരിയസ് ആയിട്ട് പ്രശ്നങ്ങളുണ്ടെന്നും അതിനാലാണ് അദ്ദേഹത്തെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നും ആണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അറുപത് വയസ്സിന് മുകളിലുള്ള അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഈ അറസ്റ്റിൽ നിന്ന് പ്രൊട്ടക്ഷനുള്ള അവകാശം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. കോടതികൾ ഭാവിയിലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുത്താതിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ സാധാരണക്കാരനും നീതി ലഭ്യമാകുന്ന ഒരു അവസ്ഥയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും ഒത്ത് പരിശ്രമിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.